കർത്താവിന് സ്തോത്രം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യുവാടെ എല്ലാ കൂട്ടുകാരെയും ഒരു പ്രാവശ്യം കൂടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നും നമ്മൾ നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട ലൈഫ് എക്സ്പീരിയൻസ് കേൾക്കാൻ പോവുകയാണ്. നമ്മുടെ നടുവിൽ ഇന്ന് തൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കാൻ വന്നിരിക്കുന്നത് പ്രിയപ്പെട്ട ഏഞ്ചല മോളാണ്. ഏഞ്ചല മോള് യുവാടെ ഒരു സഹചാരിയാണ്, സന്തത സഹചാരിയാണ്. നാളുകളായിട്ട് നമ്മുടെ മീറ്റിങ്ങിൽ കണക്റ്റഡാണ് മോള്. പലപ്പോഴും എനിക്ക് പ്രെയർ റിക്വസ്റ്റൊക്കെ ഇടും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതാനുഭവമാണ് മോക്കുള്ളത്. വളരെ വലിയ സ്ട്രഗിൾസിലൂടെ കഴിഞ്ഞ നാളുകളിൽ മോള് കടന്നു പോവുകയായിരുന്നു. എന്നാൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിലൂടെ ഓരോ ഘട്ടങ്ങളും അതിജീവിച്ച് ഇന്നും കർത്താവിലുള്ള വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് താനായിരിക്കുന്നു. ജീവിതത്തിൽ വിടുതലുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെയൊക്കെ പ്രാർത്ഥന മോക്ക് ആവശ്യമാണ്. വളരെ വ്യത്യസ്തമാകുന്ന ഒരു സഹനത്തിൻ്റെ അതിജീവനത്തിൻ്റെ ഒക്കെ അനുഭവമാണ് നമ്മൾ കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സെഷൻ ആസാദിയുടെ പ്രേക്ഷകരോടുള്ള ഒരു പ്രെയർ റിക്വസ്റ്റും കൂടിയാണ്. നമ്മളെല്ലാം ഈ പ്രിയപ്പെട്ട മോക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മോളുടെ ടെസ്റ്റിമണി കേട്ട് കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകും. നമുക്കെല്ലാവർക്കും വളരെ പ്രാർത്ഥനയോട് കൂടി ദൈവസന്നിധിയിലായിരിക്കാം. തുടർന്നുള്ള സമയങ്ങൾ തൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി പ്രിയപ്പെട്ട Angela Mary John. Praise Lord മോളെ.
പ്രൈസ് ലോർഡ് പാസ്റ്ററങ്ങളെ.
Praise Lord. സൗഖ്യമായിട്ടിരിക്കുന്നേ
ദൈവകൃപയാൽ സുഖം.
ദൈവകൃപയാൽ. മോളെ, ഇപ്പോൾ ഒരു ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുന്നതിൻ്റെ ഒരു സമയമായിരിക്കുന്നു. പ്രത്യേകിച്ചും അതിനു മുമ്പൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുമ്പോൾ എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. നമ്മളൊക്കെ പ്രാർത്ഥിച്ചു, നല്ലൊരു ജോലിയൊക്കെ ദൈവം കൊടുത്തല്ലേ?
അതെ.
എപ്പോഴാണ് ജോയിൻ ചെയ്യേണ്ടത് ഇതിന്?
ജോയിനിങ് ഡേറ്റ് തന്നിട്ടില്ല, ഒരാഴ്ച മുമ്പ് ഇൻഫോം ചെയ്യണം.
ഓക്കെ, ശരി. അപ്പോൾ എവിടെയായിരിക്കും വർക്ക് ചെയ്യാൻ? അവിടെ പോകണോ അതോ
ആദ്യം പോകണം.
പോകണം? ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം നമുക്കറിയാം, മോള് ഒരു ജീവിതത്തിലൊരു വലിയ ഒരു ചലഞ്ചിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥനയിലൂടെ അതിനെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. മോളുടെ ജീവിതാനുഭവങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. ട്രിവാൻഡ്രത്തു നിന്ന് ജോയിൻ ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ.
പക്ഷേ ട്രിവാൻഡ്രംകാരിയല്ല. ഒന്ന് പറയാമോ എവിടെയൊക്കെയാ നാട്, വീട്, പപ്പ, മമ്മി, വീട്ടുകാരിയൊക്കെ ഒന്ന് പറയാമോ?
ആ പ്രൈസ് ലോർഡ്. എൻ്റെ പേര് ഏഞ്ചല മേരി ജോൺസ്. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സായി. എൻ്റെ സ്വന്തം സ്ഥലം മാവേലിക്കര, ആലപ്പുഴയിലെ മാവേലിക്കരയിലാണ്. പപ്പ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. പപ്പയുടെ ട്രാൻസ്ഫറോടനുബന്ധിച്ച് ഞങ്ങൾ ഒരു മാസമായിട്ട് ഇപ്പൊ ട്രിവാൻഡ്രത്തുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ മമ്മിയുണ്ട്, പിന്നെ എനിക്കൊരു അനിയത്തിയുണ്ട്, അവൾ ട്വൽത്തിലാണ്.
ശരി, അപ്പോൾ അതാണ് വീട്ടുകാരിയൊക്കെ അല്ലേ?
ശരി, ജീവിതാനുഭവങ്ങൾ കേൾക്കാം മോളെ. ഇനി ഞാനൊന്നും പറയുന്നില്ല, കാരണം ഞാൻ ആമുഖത്തിൽ പറഞ്ഞു മോൾ ഒരു വലിയ ചലഞ്ചിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ജീവിത സാക്ഷ്യവും ഒരു പ്രെയർ റിക്വസ്റ്റും എല്ലാം ഒന്നിച്ചാണ്. അതുകൊണ്ട് ഞാനിനി ഒന്നും പറയുന്നില്ല. മോളിൽ നിന്ന് തന്നെ ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുക. ഇനിയുള്ള സമയങ്ങളെടുത്ത് സംസാരിക്കാം കേട്ടോ. You can share your testimony from your childhood. ദൈവം സഹായിക്കട്ടെ മക്കളെ.
ആദ്യം തന്നെ ഈ അവസരം തന്ന പാസ്റ്ററിന് നന്ദി അറിയിക്കുന്നു. പലപ്പോഴും പ്രയർ റിക്വസ്റ്റ് ഒക്കെ ഇടുമ്പോൾ പാസ്റ്റർ പ്രാർത്ഥിക്കാറുണ്ട്, അതൊക്കെ ഒരു അനുഗ്രഹമാണ്. ഒരു പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാം. യഹോവായിരേ യഹോവായിരേ തന്മക്കൾക്കായി ദൈവം കരുതും ഉന്നതമായി ആകുലമോ ഇനിയും യഹോവ. അതെ, തന്റെ മക്കൾക്ക് വേണ്ടി ഉന്നതമായി കരുതുന്ന ദൈവത്തിന്റെ ഒരു അത്ഭുതമായ ഒരു സാക്ഷ്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ പേര് ഏഞ്ചല എന്നാണ്. ഞാൻ ജനിച്ചത് ഇൻദോറിലാണ്. അവിടെ ആയിരുന്നു എൻ്റെ പപ്പയുടെ ആദ്യത്തെ പോസ്റ്റിങ്. എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും അഞ്ചു വർഷം കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവര് പ്രാ വളരെ പ്രാർത്ഥനയോടായിരുന്നു. അവര് ആയിരുന്ന വിശ്വാസി. പപ്പ ഒരു കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്, മമ്മി ഓർത്തഡോക്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. പക്ഷെ അവരായിരുന്ന വിശ്വാസത്തിൽ അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ദൈവം അഞ്ചു വർഷം കഴിഞ്ഞ് പല ട്രീറ്റ്മെന്റും ഒക്കെ നടന്നു. പക്ഷെ പ്രാർത്ഥനയുടെ മറുപടിയായിട്ടാണ് ഞാൻ വന്നത്. ദൈവം എന്നെ മുന്നമേ തന്റെ വേലയ്ക്ക് വേണ്ടി കണ്ടിരുന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങള് നാട്ടില് രണ്ടായിരത്തി ആറില് വന്നു. ആഹ് ഞാൻ ജനിച്ചപ്പം തൊട്ട് ഞാൻ പത്താം ക്ലാസ് വരെ ഒരു പ്രോബ്ലം ഇല്ലാതാണ് ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ചത് തന്നെ ഒരു ഫോർ ആൻഡ് ഹാഫ് കിലോ ഉണ്ടായിരുന്നു ഞാൻ ജനിച്ചത്. വളരെ ഹെൽത്തി ആയിട്ടായിരുന്നു ഞാൻ ജനിച്ചത്. പഠിക്കാനും ഒക്കെ ആയിരുന്നെങ്കിലും ദൈവം എനിക്ക് എനിക്ക് നല്ലൊരു കഴിവും ഒക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലായിരുന്നപ്പോഴാണ് ഞങ്ങള് മാതാപിതാക്കളെ സ്നാനപ്പെടാൻ ഇടയായത്. അന്ന് വരെ ഞങ്ങള് ഓർത്തഡോക്സ് ഇതിലായിരുന്നു പോയിരുന്നത്. രണ്ടായിരത്തി ഈ പതിനാറായപ്പം ദൈവകൃപയാൽ അടിയനെ സ്നാനപ്പെടാൻ ദൈവം കൃപ നൽകി. രണ്ടായിരത്തി പതിനേഴായിരുന്നപ്പോൾ ദൈവം അഭിഷേകത്താൽ എന്നെ നിറച്ചു. ഞാൻ എവിടെ പോയാലും ഏത് ഒരു ആരാധനയ്ക്ക് പോയാലും ഒരു ദേവദാസന്മാർ എന്നെ കാണുമ്പോൾ പറയും, ദൈവത്തിന്റെ ദൈവത്തിന്റെ വലിയൊരു സാക്ഷിയായിട്ട് ദൈവം എന്നെ നിർത്തും, ദൈവം എന്നെ മാനിക്കും, അനേകർ എന്നെ എന്നിൽ കൂടെ ദൈവത്തെ അറിയും എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ അത് കണ്ടിരുന്നത് വേറൊരു രീതിയിലാണ്. ഞാൻ കണ്ടിരുന്നത് ഞാൻ പഠിച്ച് ഒരു ഡോക്ടർ, അതായിരുന്നു എൻ്റെ സ്വപ്നം. ഡോക്ടറായി അങ്ങനെ ഞാൻ അനേകരോട് ദൈവത്തെക്കുറിച്ച് പറയും, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ യേശുപ്രവചനത്തിൽ പറയുന്നു, എൻ്റെ വഴികളല്ല നിങ്ങളുടെ വഴികൾ, എൻ്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങൾ. അതുകൊണ്ട് തന്നെ സഭാപ്രസംഗി മൂന്നാം അധ്യായം പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നു, അവൻ സകലവും അതതിന്റെ സമയത്ത് ഭംഗിയായി ചെയ്തു, നിത്യതയെ മനുഷ്യരുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദ്യോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിവില്ല.
നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നതിന് മുമ്പേ തന്നെ ദൈവം പറയുന്ന അമ്മയുടെ ഉദരത്തിലാകുമ്പോൾ തന്നെ ഞാൻ നിന്നെ അറിഞ്ഞു. പിന്നെ ഒരിടത്ത് പറയുന്നു ലോക സ്ഥാപനത്തിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. അപ്പൊ നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നതിന് മുമ്പേ നമ്മുടെ ഗ്രാഫ് ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലല്ലായിരിക്കും ദൈവത്തിന്റെ വിധം. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലും അതിശ്രേഷ്ഠമായാണ് ദൈവം നമ്മളെ ഓരോരുത്തരെയും നടത്തുന്നത്. അതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പൊ അങ്ങനെ പത്താം ക്ലാസ് വരെ നല്ലതായിട്ട് പഠിക്കുവാനും എടുക്കുവാനും ഒക്കെ ദൈവം എന്നെ സഹായിച്ചു. അപ്പൊ തന്നെ ഞാൻ പറയും, യൂത്ത്സ് ഒക്കെ ഉണ്ടല്ലോ, പത്താം ക്ലാസ് വരെ എനിക്ക് ഭയങ്കര ടെൻഷനാ. കാരണം എനിക്ക് ഒരു മാർക്ക് കുറഞ്ഞാൽ തന്നെ ഭയങ്കര ടെൻഷനാ, എന്തോ ആകും, എങ്ങനെ ആകും, അങ്ങനെ ആകും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലും പലപ്പോഴും ഓരോരുത്തർക്കും ദൈവം ഓരോ രീതിയിലായിരിക്കും ട്രയൽസ് തരുന്നത്. കഷ്ടത പല വിധത്തിലാണ്. ചിലപ്പോ മാർക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമില്ലായിരിക്കും. ആ അപ്പൊ നമുക്ക് നമ്മൾ അതിന് ടെൻഷൻ എടുക്കണ്ട. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ദൈവസന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്കുള്ളതെല്ലാം മുന്നമേ കരുതിയിട്ടുണ്ട്. നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് വേണ്ടി കരുതിയിരുന്ന ദൈവം മുമ്പേ ഞാൻ കുറെ ടെൻഷൻ അടിച്ചു പ്രാർത്ഥിച്ചു, പക്ഷെ അതല്ല ദൈവം എന്നെ കൊണ്ട് കരുതിയത്. അങ്ങനെ പത്താം ക്ലാസ്സിന്റെ ലാസ്റ്റ് എക്സാം ആയിരുന്നു. ആ അപ്പൊ പത്തിലെ ലാസ്റ്റ് എക്സാം വരെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഗ്യാസിന്റെയും അങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷെ അത് ടെൻഷനാന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ അങ്ങനെ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ദൈവം ഒരു എക്സാം പോലും മുടങ്ങാൻ എന്നെ സമ്മതിച്ചില്ല. അങ്ങനെ ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ ഭയങ്കരമായ വൊമിറ്റിംഗ് നടന്നു. അപ്പൊ അത് ഗ്യാസിന്റെ ആണെന്ന് പറഞ്ഞ് ആദ്യമൊക്കെ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അനീമിയ ഉണ്ട്, അപ്പം എന്തെങ്കിലും ബ്ലഡ് കൂടാനുള്ള ഇതൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കഴിച്ചു. പക്ഷെ എന്നാലും ഒരു ഇതും വന്നില്ല. പിന്നെ ആ ഞങ്ങള് ഒരു ഫിസിഷ്യനെ പോയി കാണിച്ചു. അപ്പം ഫിസിഷ്യൻ കുറെ ടെസ്റ്റിംഗ് ഒക്കെ എടുത്തപ്പം അതിനകത്ത് ക്രിയാറ്റിന്റെ വാല്യൂ കൂടുതലാന്ന് പറഞ്ഞു. അപ്പൊ ക്രീ ഫിസിഷ്യൻ പറഞ്ഞു എമർജൻസി ആയിട്ട് എന്തെങ്കിലും വലിയ ഹോസ്പിറ്റലിൽ പോകണം, സീരിയസ് ആണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് അപ്പം പപ്പ ജോലിയോടുള്ള ബന്ധത്തിൽ ചെന്നൈയിലായിരുന്നു. പപ്പ ഉടനെ തന്നെ വന്ന് പിറ്റേ ദിവസം തന്നെ ഞങ്ങള് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ പോയി. ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ പോകുന്നതും ഞങ്ങൾ അങ്ങനെ അത്ര അങ്ങ് എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ജസ്റ്റ് രണ്ട് ഡ്രസ്സൊക്കെ എടുത്തു, കാരണം പെട്ടെന്ന് പോയിട്ട് വരണമല്ലോ അങ്ങനെയുള്ള രീതിയിലാണ് പോയത്. പക്ഷെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് അഡ്മിറ്റ് ആണ്, പേഷ്യന്റ് സീരിയസ് കണ്ടീഷൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തന്നെ രാത്രി സ്കാനിങ് നടന്നു കിഡ്നിയുടെ. കിഡ്നിയുടെ സ്കാനിങ് നടന്നപ്പോ ഡോക്ടർ പറഞ്ഞു കിഡ്നി സൈസ് എല്ലാം നോർമലാ, കിഡ്നിക്ക് ഒരു പ്രോബ്ലം ഇല്ലെന്നാണ് സ്കാൻ റിപ്പോർട്ട് പറയുന്നത്. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും എൻ്റെ സ്റ്റേജ് ക്രിട്ടിക്കൽ ആയിക്കൊണ്ടിരുന്നു.
അങ്ങനെ ഓരോ ദിവസം കഴിഞ്ഞ് സ്റ്റേജ് ക്രിട്ടിക്കൽ ആയിക്കൊണ്ടിരുന്നു. പിറ്റേ ദിവസം ആദ്യം കിഡ്നി ക്രിയാറ്റിൻ സിക്സ് ആയിരുന്നത് അവിടെ പോയപ്പോഴത്തേക്ക് ടെൻ ആയി, പിന്നെ ലെവൻ ആയി. എൻ്റെ മുഖം എല്ലാം വീർത്ത് കാണുന്നവർക്കൊക്കെ പേടി തോന്നുമാറ് അങ്ങനെ ഒരു സ്റ്റേജിലായി ഞാൻ മാറി. പക്ഷെ ദൈവം അവിടെയും ദൈവം എന്നെ മാനിച്ചു. അങ്ങനെ പോകുന്നിടത്തെല്ലാം ദൈവം പലരെയും നമുക്ക് അനുകൂലമാക്കി തരും. നമ്മളൊരു കഷ്ടതയിൽ കൂടി കടക്കുമ്പോഴാണ് നമ്മൾ ദൈവത്തിന്റെ സ്നേഹം ഒന്നുകൂടി രുചിച്ചറിയാൻ മനസ്സിലാകുന്നത്. അപ്പൊ തന്നെ നമുക്കൊരു കഷ്ടത വരുമ്പോ ലോക മനുഷ്യർക്കും വരും, പക്ഷെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം ആയിരങ്ങളെ ദൈവം ഒരുക്കും. അവിടെ ലേക്ക് ഷോറിൽ അടുത്ത് തന്നെ ഒരു ചർച്ച് ഉണ്ടായിരുന്നു, അവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ പലരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ ഒരു ആന്റി ഉണ്ടായിരുന്നു, ഒരു ആന്റി രാത്രി പന്ത്രണ്ട് മണി തൊട്ട് ഞങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ദൈവം ഞങ്ങളവിടെ നിർത്തി. പിന്നെ ഞാൻ അപ്പൊ ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ട് ഡയാലിസിസ് തുടങ്ങണം, കാരണം എൻ്റെ ഇതെല്ലാം ഹൈ ആണ്. അങ്ങനെ എൻ്റെ ഡയാലിസിസ് തുടങ്ങി. ആ അത് കഴിഞ്ഞ് എൻ്റെ ബയോപ്സി ചെയ്തു. അപ്പൊ ബയോപ്സിക്കകത്ത് വന്നത് എനിക്ക് പ്രോബ്ലം കിഡ്നിക്കല്ല, പക്ഷെ പത്ത് ലക്ഷം പേരിൽ ഒരാൾക്ക് വരുന്ന ഒരു റെയർ ആയിട്ടുള്ള ഒരു അസുഖമാണ്. അതിനകത്ത് എനിക്കറിയാവുന്ന രീതിയിലാണ് പറയുന്നത്, എൻ്റെ ബ്ലഡ് സെൽസ് തന്നെ വന്ന് പൊട്ടി എൻ്റെ കിഡ്നിയിൽ വന്ന് അടിയുവാണ്. അത് കാരണം കിഡ്നിക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇനി അഥവാ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ഒക്കെ ചെയ്താൽ തന്നെ അത് അത്രയും സക്സസ്ഫുൾ ആകണമെന്നില്ല, പിന്നെ ബ്ലഡിന്റെ അതായതുകൊണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു അപ്പം അതിന് ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്, മേ ബി ശരിയായേക്കാം. അപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആദ്യം ഡയാലിസിസ്, അടുത്ത ദിവസം പ്ലാസ്മ, അങ്ങനെ പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒമ്പത് പ്രാവശ്യം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെയ്തു. ആദ്യം ഡയാലിസിസ്, പ്ലാസ്മ, അങ്ങനെ ആറാമത്തെ പ്ലാസ്മ ആയപ്പം ഞാൻ റൂമിലോട്ട് വന്നു. റൂമിലോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് പ്ലാസ്മയ്ക്ക് ഇടയ്ക്ക് നമുക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഭയങ്കര ടയേർഡ്നെസ് ആണ്. അങ്ങനെ ഭയങ്കര ടയേർഡ്നെസ് ആയപ്പോ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഒത്തിരി ക്ഷീണം വരുന്നെന്ന്. അമ്മ നേഴ്സിനെ പോയി വിളിച്ചു ഓടിപ്പോയി. അങ്ങനെ നേഴ്സ് വന്ന് നോക്കിയപ്പോ ബി പി ഒത്തിരി ഹൈ ആ. അപ്പൊ നേഴ്സ് പറഞ്ഞു ഇച്ചിരി ഫുഡ് കൊടുത്ത് നമുക്ക് മെഡിസിൻ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ ഫുഡ് കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് എന്റെ കാഴ്ച അങ്ങ് പോയി. എന്റെ ബി പി ഒത്തിരി ഹൈ ആയിട്ട് എന്റെ കാഴ്ച പോയി. ആഹ് എനിക്ക് അമ്മയെ കാണാൻ പറ്റുന്നില്ല. ഞങ്ങളെല്ലാം ഭയങ്കര കരഞ്ഞു. അപ്പൊ അവിടെ ഉള്ള എല്ലാരും അറിഞ്ഞു, ഡോക്ടേഴ്സ് ഒക്കെ ഓടി വന്നു. പക്ഷെ ദൈവകൃപയാൽ കാഴ്ച തിരികെ കിട്ടി. അത് ബി പി ഹൈ ആയതിന്റെ ഒരു ഇതായിരുന്നു, സീഷ്യൽസിന്റെ ഒരു ഇതായിരുന്നു. പക്ഷെ ദൈവം അവിടെ കാഴ്ച തിരികെ നൽകി. പിന്നെയും എന്റെ സ്റ്റേജ് അവിടെ ക്രിട്ടിക്കൽ ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ പക്ഷെ അപ്പം ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങള് ഞങ്ങൾ ഏകദേശം രണ്ട് മാസത്തോളം ഹോസ്പിറ്റലിൽ കടന്നു. അപ്പൊ പറഞ്ഞു, നിങ്ങൾ രണ്ട് മാസത്തോളം കടന്നില്ലേ, നിങ്ങളങ്ങ് പൊക്കോ, ആ മോള് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് ശരിയാവുന്ന് പറഞ്ഞു. ഞങ്ങളെ ആശ്വസിപ്പിക്കാനായിട്ട് പറഞ്ഞെ. എൻ്റെ ഒരു അങ്കിള് നേഴ്സാണ്. ആ അങ്കിളിനോട് ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾക്കൊരു എക്സ്പെക്ടൻസിയും കാണുന്നില്ല, മോളുടെ സ്റ്റേജ് ക്രിട്ടിക്കൽ ആയിക്കൊണ്ടിരിക്കുവാണ്, മൂന്ന് മാസം വരെയൊക്കെ ജീവിച്ചിരിക്കത്തേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളങ്ങ് അവളെ കൊണ്ടുപോക്കോ, ഡയാലിസിസ് മാത്രമേ കാണാനൊരു പ്രതീക്ഷയുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പൊ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കടന്നുകൊണ്ടിരുന്നപ്പോഴായിരുന്നു എൻ്റെ ടെൻത്തിന്റെ റിസൾട്ട് വന്നത്. അപ്പം ഞാനപ്പം ടെൻത്തിന്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ I C യുവിലായിരുന്നു. അപ്പം എൻ്റെ എല്ലാരും പറഞ്ഞു, ഇപ്പൊ I C യുവിലല്ലേ, നമുക്ക് അടുത്ത വർഷം മോളെ പഠിപ്പിച്ചാ പോരെ. അപ്പൊ അമ്മ ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പൊ ദൈവം അമ്മയ്ക്കൊരു വാക്യം കൊടുത്തു, ക്ഷാമകാലത്ത് ഇസഹാക്ക് വിതച്ചു, നൂറ് മെനി അവന് ദൈവം കൊടുത്തു. അപ്പൊ മമ്മി മമ്മിയുടെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു, ഏതായാലും വിശ്വാസത്തോടെ മാനേജ്മെന്റിൽ അങ്ങ് അഡ്മിഷൻ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് മാനേജ്മെന്റ് അഡ്മിഷൻ എടുത്തു. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ ഭവനത്തിൽ വന്നു. ഭവനത്തിൽ വന്നപ്പം ഞങ്ങള് വീട്ടിലെ ഉപവാസ പ്രാർത്ഥനയൊക്കെ നടന്നു. അപ്പൊ ആദ്യത്തെ ദിവസം രാത്രി ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയായപ്പം എനിക്ക് സീഷർ വന്നു. ആ എനിക്ക് അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കര തലവേദനിക്കുന്നു പറഞ്ഞു. അന്ന് ഞങ്ങള് പുഷ്പരിയിലായിരുന്നു. അപ്പൊ അപ്പൊ സീഷർ വന്ന് ഞാൻ കിടന്ന് ചാടുക. പക്ഷെ പുഷ്പരി പോകുമ്പോ ആ സമയം വരെ ഞാൻ അങ്ങ് നോർമലായി. അപ്പൊ അവരെന്നെ ഡയാലിസിസ് ചെയ്ത് തിരിച്ചു വിട്ടു. അടുത്ത ദിവസം ഉപവാസ പ്രാർത്ഥന ഭവനത്തിൽ നടന്നു. അത് കഴിഞ്ഞ് രാത്രിയിൽ എനിക്ക് അതിലും ഭയങ്കരമായ ഒരു സീഷർ വന്നു. അപ്പം മമ്മിക്ക് പെട്ടെന്ന് എന്തോ ഒരു തോന്നല്, പുഷ്പരി പോരെ പോകാനുള്ള ടൈം ഇല്ല, ഞങ്ങളുടെ അടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ. അമ്മ പറഞ്ഞു നമുക്ക് പെട്ടെന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ അവിടെ പോയപ്പം എൻ്റെ B P two hundred and eighty something ആണ്. ഞാൻ കടന്നങ്ങ് ബോള് പോകുന്നോണ്ട് അങ്ങ് പോവാ, പക്ഷെ എനിക്ക് ബോധം ഒന്നുമില്ല. അപ്പൊ അവര് പെട്ടെന്ന് എന്തോ ഇഞ്ചെക്ട് ചെയ്ത് എന്നെ പുഷ്പരി വിട്ടു. പുഷ്പരിന്നും ഞങ്ങളുടെ ട്രീറ്റ്മെന്റ് ലേക്ക് ഷോറിലായതുകൊണ്ട് അവരെന്തോ ഇഞ്ചെക്ട് ചെയ്ത് ഞങ്ങളെ പെട്ടെന്ന് ലേക്ക് ഷോറിൽ കൊണ്ട് വിട്ടു. അപ്പൊ ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണി തൊട്ട് രാവിലെ അഞ്ച് മണിയായി രണ്ട് ആംബുലൻസിൽ ലേക്ക് ഷോറിൽ എത്തിയത്. പക്ഷെ എൻ്റെ ബി പി കുറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ഒരു ഒരു അതിന്റെ സൈഡ് എഫക്ട്സും ദൈവം വരുത്തിയില്ല. ദൈവം അവിടെയൊക്കെ എന്നെ കൺമണി പോലെ ദൈവം എന്നെ സൂക്ഷിച്ചു. അവിടെ ലേക്ക് ഷോറിൽ പോയിട്ട് ഞങ്ങൾ കുറെ നാള് മീൻസ് I C യുലായിരുന്നു അഞ്ചാറ് ദിവസം. ഞാൻ എനിക്ക് ബോധവും ഒന്നുമില്ലായിരുന്നു. പക്ഷെ എവിടുന്നും ദൈവം എന്നെ വിടുവിച്ചു. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു അങ്ങ് വീട്ടിൽ പൊക്കോളാം അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തി. അപ്പം അപ്പൊ തന്നെ സ്കൂളൊക്കെ തുടങ്ങുന്ന സമയമായി. അപ്പൊ സ്കൂളിൽ പോയി ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു അധികം സ്കൂളിൽ വന്നില്ലേലും കുഴപ്പമില്ല, ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, ഞങ്ങൾ പറഞ്ഞു തരാം, മോക്ക് എങ്ങനെയാ അങ്ങനെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. അവരും അവിടെ സപ്പോർട്ടീവ് ആയിരുന്നു. ആ എനിക്ക് അവിടെ കിട്ടിയ ടീച്ചർ എന്നെ ഒരു വിശ്വാസിയായിരുന്നു. ടീച്ചർ എല്ലാരും കൊണ്ട് എന്നെ എന്നും പ്രാർത്ഥിപ്പിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ദൈവം എന്നെ അവിടെ സൂക്ഷിച്ചു. ആ ദൈവം അവിടെയും എനിക്ക് ഒന്നിനും എൻ്റെ ഒരു കാര്യത്തിനും ഒന്നിനും മുട്ടുവരാൻ ദൈവം സമ്മതിച്ചില്ല. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് കൊറോണ ഒക്കെ വന്നത്. അപ്പൊ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ദൈവം എനിക്ക് അനുകൂലമാക്കി തന്നു. ഭവനത്തിൽ ഇരുന്ന് തന്നെ പഠിക്കുവാൻ ദൈവം സഹായിച്ചു. അങ്ങനെ പ്ലസ് വണ്ണും പ്ലസ് ടുവും നയൻറ്റി എയ്റ്റ് പെർസെന്റോട് വിജയം കാണുവാൻ ദൈവം എനിക്ക് വേണ്ടി സഹായിച്ചു. അങ്ങനെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. പിന്നീട് ഞങ്ങൾ കോളേജിലും ദൈവം അടുത്ത് തന്നെ എനിക്ക് അഡ്മിഷൻ തന്നു.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞങ്ങൾക്ക് ഒന്ന് ഒരു കാര്യത്തിന് മുട്ട് വരുന്നില്ല. ഞാൻ ഹെൽത്ത് ചിലപ്പം ഡയാലിസിസിൽ ഈ ഡയാലിസിസ് കാരണം ദൈവം എനിക്ക് പലതും പഠിപ്പിച്ചു തന്നു. അന്ന് വരെ എൻ്റെ എയിം ഡോക്ടർ ആണ് അങ്ങനെയാണെന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഡയാലിസിസ് കഴിഞ്ഞ് ഇതൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് എനിക്ക് ജീവിതത്തിന്റെ ഒരു മറുഭാഗം ദൈവം കാണിച്ചു തന്നു. അത് ദൈവത്തിന്റെ ഒരു ഉദ്ദേശമായിരിക്കാം. കാരണം നമ്മള് നമുക്കൊന്ന് വിശക്കും, വിശപ്പ് നമ്മൾ അനുഭവിച്ചാലേ നമുക്ക് വിശക്കുന്നവന്റെ വില അറിയത്തുള്ളൂ. അങ്ങനെ ഞാൻ പലരെയും പലരെയും പല അസുഖക്കാരെയും കണ്ടു. പലരും ഈ അസുഖത്തെ എൻ്റെ പ്രായത്തിലുള്ളവരെ കണ്ടു, പ്രായത്തിൽ കുറഞ്ഞ ആൾക്കാരെ കണ്ടു, പ്രായത്തിൽ കൂടിയ ആൾക്കാരെ കണ്ടു. പക്ഷെ പലരും തളർന്നു പോകുന്ന സ്ഥാനത്ത് അവര് ചിലര് പഠിത്തം നിർത്തി അങ്ങനെയൊക്കെ നിൽക്കുന്ന സ്ഥാനത്ത് ദൈവം എങ്ങനെ നമ്മളെ കരം പിടിച്ച് നടത്തുന്നത് അത് എനിക്ക് മനസ്സിലാക്കുവാൻ ദൈവം സഹായിച്ചു. അങ്ങനെ ദൈവം എന്നെ പലതും അതിൽ കൂടെ പഠിപ്പിച്ചു. അങ്ങനെ കോളേജിൽ പോയി, കോളേജിലും ദൈവം എന്നും ഒന്നും പോകാൻ പറ്റിയില്ലേലും എനിക്ക് പക്ഷെ ദൈവം അത് അവിടെയും കൊണ്ടുപോയി. അതിൻ്റെ ഇടയ്ക്ക് കോവിഡ് എനിക്ക് രണ്ടു വട്ടം കോവിഡ് വന്നു. പക്ഷെ ഈ എനിക്കൊന്നും അങ്ങനെ വരരുത്. പക്ഷെ ആ രണ്ടു വട്ടം കോവിഡ് വന്നപ്പോഴും എനിക്ക് ഒരു സൈഡ് എഫക്റ്റും വരാതെ ദൈവം എന്നെ സൂക്ഷിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ലൈസൻസ് എടുത്തു. പിന്നെ ഞാൻ അതും ദൈവം എനിക്ക് നൽകി തന്നു. പിന്നെ പിന്നെ ഞാൻ കോളേജിൽ തന്നെ സ്കൂട്ടർ ഓടിച്ച് പോകും, തന്നെ സ്കൂട്ടർ ഓടിച്ച് വരും. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും എനിക്ക് ഡയാലിസിസ് ആവുമ്പോൾ നമുക്ക് പല ഇതുണ്ട്, റെസ്ട്രിക്ഷൻ ഉണ്ട്, വെള്ളം അധികം കുടിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ പല വിഷമങ്ങളും നമുക്ക് വരും. പലരും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ജ്യൂസും അതൊക്കെ കാണുമ്പോഴേ നമുക്ക് വെള്ളം അധികം കുടിക്കാൻ പറ്റത്തില്ല, പക്ഷെ പൊട്ടാഷ്യം അധികം കഴിക്കാൻ പറ്റത്തില്ല. പക്ഷെ ദൈവകൃപയിൽ അതൊക്കെ മിനിമൈസ് ചെയ്ത് ദൈവം എല്ലാം കഴിക്കാനുള്ള കൃപ നൽകുന്നുണ്ട്. പക്ഷെ എൻ്റെ കാണുമ്പോൾ ഞാനൊരു ഹെൽത്തിയാണ്, പക്ഷെ ഇപ്പോഴും എൻ്റെ ക്രിയാറ്റിൻ ലെവൽ ടെൻ ആണ്, കുറഞ്ഞിട്ടില്ല. ആഴ്ചയിൽ മൂന്ന് വട്ടം എനിക്ക് ഡയാലിസിസ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിനു മുമ്പ് ഞങ്ങള് പല ഇടത്തും കറങ്ങാൻ ഇങ്ങനെ പോകുമ്പോ അപ്പയ്ക്ക് എൽ എഫ് സി ഒക്കെ കിട്ടുമ്പോ ഞങ്ങൾ കറങ്ങാൻ പോകും. പക്ഷെ ഇത് കാരണം പോകാനൊന്നും പറ്റില്ല. പക്ഷെ അതിന്റെ ഇടയ്ക്കും ദൈവം ഞങ്ങളെ അങ്ങനെയൊക്കെ നടത്തുന്നുമുണ്ട്. ദൈവത്തിന് പലയിടത്തും ദൈവ സാക്ഷ്യം പറയാൻ ദൈവം അനുവദിക്കുന്നുണ്ട്. അങ്ങനെ ദൈവത്തിന്റെ സാക്ഷിയായി ദൈവം എന്നെ നിർത്തുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ബി കോമിന് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഇവിടെ കമ്പനിന്ന് സെലക്ഷൻ വരുന്നത്. അങ്ങനെ രണ്ടിടത്ത് ഞാൻ കൊടുത്തു. ദൈവം സഹായിച്ച് ഒന്നാമത്തെ ആക്സെഞ്ചറിലായിരുന്നു. അപ്പൊ അതിന് ഞങ്ങൾക്ക് കോട്ടയത്ത് പോണായിരുന്നു. അങ്ങനെ കോട്ടയത്ത് പോകുമ്പോ ഞങ്ങളെല്ലാം കോളേജിൽ നിന്ന് ഒരുമിച്ചാ പോയത്. അത് അന്നാണെങ്കിൽ ട്രെയിൻ ആണെങ്കിൽ നിറച്ച് ഞങ്ങളെല്ലാം തിക്കി തെരച്ച് അങ്ങനെ പോയി. കോട്ടയത്ത് അവിടെ പോയി കഴിഞ്ഞ് കുറച്ച് നേരം സിസ്റ്റം ഡിലേ ആയിരുന്നു കമ്പ്യൂട്ടറിൽ. അപ്പൊ ഞാൻ അവിടെ കിടന്നങ്ങ് ഉറങ്ങി. അപ്പൊ അവിടുന്ന് വന്ന ആൾ എന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ്.
I mean അത്രയും ക്ഷീണിച്ചു പോയ ഞാനാണ് അവിടെ പോയി എനിക്കൊന്നും അറിയത്തില്ല. മമ്മി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഞാൻ കുറെ ആൾക്കാരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഞാൻ ഏതാണ്ടൊക്കെ ടൈപ്പ് ചെയ്തു. ഞാൻ ഇറങ്ങിയപ്പോ you are selected എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. പിന്നെ ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ദൈവം അങ്ങനെ എനിക്ക് അവിടെ ദൈവം അവിടെ എനിക്ക് അങ്ങനെ ഒരു വിടുതൽ ദൈവം എനിക്ക് നൽകി. പിന്നെ ടി സി എസിലും ഞാൻ പോയി, അവിടെയും ഞാൻ പോയി കൊടുത്തു. ദൈവം അവിടെയും എനിക്ക് നൽകി. ഒന്നും എൻ്റെ കഴിവല്ല, ദൈവത്തിന്റെ കൃപയാലാണ് ഞാൻ ഇത്രയും നിൽക്കുന്നത്. ഞാനാകുന്നത് ദൈവകൃപയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ശോധന വരുന്നത് ദൈവനാമം മഹത്വീകരിക്കാൻ വേണ്ടിയാണ്. ഉം പൗലോസിന് ദൈവം ഒരു ശൂലം ജഡത്തിൽ കൊടുത്തു. പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം പറയുന്നത് എൻ്റെ കൃപ നിനക്ക് മതി എന്നാണ്. അപ്പൊ ദൈവത്തിന്റെ കൃപയാലാണ് നമ്മൾ നടത്തുന്നത്. നിങ്ങളിലും പലർക്കും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച ദൈവം നമ്മളെ അതിമഹത്വകരമായി നടത്തും. അങ്ങനെ എനിക്കിപ്പം ബി കോം നല്ല പെർസെൻറ്റേജോടെ ജയിക്കുവാൻ ദൈവം കൃപ നൽകി. ദൈവം ഇതുവരെ എന്നെ നടത്തുന്നു. അപ്പൊ നമുക്ക് ഡയാലിസിസ് ചെയ്യുമ്പം നമുക്ക് ഫിസ്റ്റുല ഇടുവല്ലോ, ഫിസ്റ്റുലയിൽ കൂടാണ് ഇപ്പൊ ഡയാലിസിസ് ചെയ്യുന്നത്. ആദ്യത്തെ വട്ടം ഫിസ്റ്റുല ഇട്ടു. ഒരു ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കൈയെല്ലാം അത് സ്പ്രെഡായി, കൈയെല്ലാം അത് സ്പ്രെഡായി. അപ്പം ഞങ്ങള് പെട്ടെന്ന് തന്നെ ലേക്ക് ഷോറിൽ പോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഒന്നുകൂടെ ഒരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അപ്പം ഞാൻ ദൈവത്തോട് വളരെയധികം കരഞ്ഞു. കാരണം ഒരു സർജറിയുടെ ക്ഷീണം മാറിയിട്ടില്ല. ദൈവം ഒന്നുകൂടെ സർജറി ചെയ്താൽ ദൈവം എങ്ങനെ പറ്റും? അങ്ങനെ സർജറിക്ക് വേണ്ടി എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. പക്ഷെ എന്തോ ആ ഡോക്ടറിന് ഒന്നുകൂടെ തോന്നി, എന്തോ ചെയ്തു, സർജറി ആവശ്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോ അത് സർജറി ഇല്ലാതെ തന്നെ അത് ഹീൽ ആകുവാൻ ദൈവം സഹായിച്ചു. പിന്നെ അത് കുറച്ച് നാള് അതിൽ കൂടെ ഇങ്ങനെ നടന്നു. പക്ഷെ ഒരു വട്ടം എന്ത് പറ്റി, ഒരു വട്ടം പപ്പ ഇവിടെ ഇല്ലായിരുന്നു. അതിൽ കൂടെ ബ്ലഡ് പെട്ടെന്ന് ബ്ലഡ് ഇങ്ങനെ ഫ്ലോ ചെയ്യാൻ തുടങ്ങി. പക്ഷെ അത് വരരുത്. അപ്പൊ ഞങ്ങള് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടി എങ്ങനെ ജീവിച്ചിരിക്കുന്നത്, ആ ബ്ലഡ് പോയ ആള് മരിച്ചു പോകേണ്ടതാണ്, അങ്ങനെ ഡോക്ടർ പറഞ്ഞു. പക്ഷെ പിറ്റേ പിറ്റേ ദിവസം അത് സർജറി ചെയ്തു. പക്ഷെ അതിൽ കൂടെ മരണത്തിൽ നിന്ന് ദൈവം എന്നെ വിടുവിച്ചു. അങ്ങനെ ഈ ഈ അസുഖത്തിൽ കാരണം മൂന്ന് വട്ടം ദൈവം മരണ മരണത്തിൽ നിന്ന് ദൈവം അടിയനെ വിടുവിച്ചു.
കണ്ടിന്യൂസ് ഡയാലിസിസ് വേണം അല്ലയോ? അപ്പം പഠിത്തവും ഡയാലിസിസും ഇനിയാണെങ്കിൽ ജോലിയും ഇങ്ങനെ വളരെ ഒരു ഒരു സ്ട്രഗിൾ ചെയ്യുന്നൊരു ലൈഫാണ് പ്രിയപ്പെട്ട ഏഞ്ചല മോളുടേത്. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പ്രിയ മകൾക്കൊരു നല്ല സൗഖ്യം, വിടുതൽ വെളിപ്പെടണം. ഈ സാക്ഷ്യം കാണുന്നവരെല്ലാവരും പ്രാർത്ഥിക്കണം പ്രിയ മകൾക്ക് വേണ്ടി. അധികം വൈകാതെ നമ്മുടെ ചാനലിൽ തന്നെ വന്നൊരു പൂർണ്ണ വിടുതലിൻ്റെ സാക്ഷ്യം പറയത്തക്കവണ്ണം. പലപ്പോഴും ഡോക്ടർമാർക്ക് പരിമിതികളുണ്ട്. അവർ നമ്മെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു, അവരുടെ അറിവിൽ നിന്നുകൊണ്ട് അവർ നമ്മെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ഡോക്ടർമാരെക്കാൾ അപ്പുറമായിട്ട് നമ്മുടെ വിശ്വാസം നമ്മെ സൃഷ്ടിച്ച നമ്മുടെ കർത്താവിലാണ്. യേശുവിൻ്റെ സൗഖ്യമാക്കുന്ന കരം പ്രിയ മകളുടെ മേൽ വെളിപ്പെടുവാനിടയായി തീരട്ടെ. അതോടൊപ്പം തന്നെ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന ഓരോ പ്രിയമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാം മോക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അവളുടെ മേലൊരു വലിയ സൗഖ്യം വെളിപ്പെടട്ടെ. അതോടൊപ്പം തന്നെ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന ഓരോ ദൈവമക്കൾക്കും ഒരു വലിയ ഹീലിങ് ഇന്ന് രാത്രി വെളിപ്പെടുവാനിടയായി തീരട്ടെ. നമ്മളൊന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ പിതാവേ, തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ കടന്നു വരുന്ന സ്തോത്രം. എല്ലാവരും കർത്താവിനെ സ്തുതിച്ചാട്ടെ. നിങ്ങളിരിക്കുന്ന ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഏഞ്ചല മേരി ജോണിന് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അവളുടെ കുഞ്ഞു പ്രായം മുതൽ കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ അവൾക്ക് വേണ്ടിയുണ്ട്. കർത്താവ് അവളെ ഒരു സാക്ഷിയാക്കി നിർത്തുമെന്ന്, ഒരു വലിയ വിടുതലിൻ്റെ സൗഖ്യത്തിൻ്റെ സാക്ഷിയായി പ്രിയ പൈതൽ നിൽക്കത്തക്കവണ്ണം കർത്താവെ, അവിടുത്തെ വാഗ്ദത്തങ്ങളെല്ലാം മുറുകെ പിടിച്ച് ഞങ്ങൾ ഒന്നിച്ച് നിൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്ന് ഈ മീറ്റിംഗ് കാണുന്ന ഓരോ ദൈവമക്കൾ ഇന്നു മുതൽ ഈ മകളുടെ മുഖം, അവളുടെ പേര് മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുകയാണ്. അനേകരുടെ പ്രാർത്ഥന വലിയ വിടുതലിന്, വലിയ സൗഖ്യത്തിന് കാരണമാക്കി തീർക്കുവാൻ പോകുന്നത് കൊണ്ട് സ്തോത്രം. അവിടുത്തെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവശങ്ങളെ ക്ഷമിക്കണമപ്പാ. നിൻ്റെ വചനം പറയുന്ന തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ഒരുക്കത്തോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത്ഭുതം ചെയ്യുമെന്ന്, പാപം ക്ഷമിക്കുകയും രോഗത്തെ സൗഖ്യമാക്കുകയും ചെയ്യുമെന്ന് നിൻ്റെ വചനം പറയുന്നു. ഞങ്ങൾ ഓരോരുത്തരും കർത്താവെ ഞങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുന്നു, അറിഞ്ഞുമറിയാതെ ചെയ്ത തെറ്റുകുറ്റങ്ങളെ ഏറ്റുപറയുന്നു. കർത്താവെ, അവിടുത്തെ അടിപ്പുണരാൽ ഞങ്ങൾക്ക് സൗഖ്യമുണ്ടല്ലോ. അവിടുന്ന് യഹോവ റാഫയാണല്ലോ. കർത്താവ്, ഇന്ന് രാത്രി ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞ നിൻ്റെ രക്തത്തിൻ്റെ വിടുതൽ പ്രിയ മകൾക്ക് വേണ്ടി വെളിപ്പെടട്ടെ. അവളുടെ ബ്ലഡിലുള്ള സകല ഇഷ്യൂസും മാറിപ്പോകട്ടെ. അവളുടെ ബ്ലഡ് സെൽസ് ബ്രേക്കായി കിഡ്നിയിൽ വന്ന് സെഡിമെൻ്റ് ആകുന്ന അവസ്ഥയെല്ലാം മാറിപ്പോകട്ടെ. കംപ്ലീറ്റ് ഹീലിങ് സ്വർഗത്തിനും ഭൂമിക്കും അധികാരമുള്ള നസ്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിച്ചാക്കി പ്രാർത്ഥിക്കുന്നു. അവളുടെ സാക്ഷ്യത്തെ നീ വർദ്ധിപ്പിക്കാൻ പോകുന്നത് കൊണ്ട് സ്തോത്രം. ഇന്ന് വരെ പറഞ്ഞ സാക്ഷ്യത്തോട് കൂടെ കർത്താവേ, അവിടെ വിടുതലിൻ്റെ സാക്ഷ്യം ഞങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിച്ചിരിക്കുക. സ്തോത്രം. അവൾക്ക് വേണ്ടി നല്ല ജോലിയൊക്കെ നീ കൊടുത്തല്ലോ. അത് ചെയ്യാനുള്ള കൃപയും വിവേകവും എല്ലാം കൊടുക്കണം കർത്താവ്. മാതാപിതാക്കളെ ബ്ലസ് ചെയ്യുന്നു. അവളുടെ കർത്താവെ ഇളയ പൈതലിനെ ബ്ലസ് ചെയ്യുന്നു കർത്താവെ. സഹായിച്ചാട്ട്, ഓരോരുത്തരും അനുഗ്രഹിച്ചാട്ട് കർത്താവ്. സൂമിൻ്റെ ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന യുവായുടെ ഓരോ മെമ്പേഴ്സിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ ജീവിതത്തിൽ വിവിധ തരമാകുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ നിൻ്റെ സന്നിധിയിൽ വെച്ചിട്ടുണ്ടല്ലോ. നീ അവരെ അത്ഭുതമാക്കി മാറ്റണം. ചില നിരാശകൾ മാറിപ്പോകട്ടെ, ചില ഭാരങ്ങൾ മാറിപ്പോകട്ടെ. ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും കർത്താവിനെ സ്തുതിക്കുവാൻ കൊണ്ടുള്ള കൃപ അവരുടെ മേൽ നീ പകരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. അപ്പാ, ഞങ്ങൾക്ക് ആശ്രയിപ്പാൻ അവിടുത്തെ നാമമല്ലാതെ മറ്റൊന്നുമില്ല. ഒരിക്കലും ചതിക്കാത്ത, ഒരിക്കലും തള്ളിക്കളയാത്ത ഒരേ ഒരു നാമം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നപ്പാ. ഞങ്ങളുടെ ഓരോ കർത്താവെ പ്രിയമുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്ന ഒരു അത്ഭുതമാക്കണം കർത്താവേ. ഈ വീഡിയോ കാണുന്ന ഓരോ നിൻ്റെ മക്കളുടെ മേൽ അവിടുത്തെ സൗഖ്യദായക ശക്തി ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ജയവും വിടുതലും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സംഭവിച്ചിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. സകല മാനമഹത്വത്തോടത്ത് കടപ്പിക്കുന്നു. അടുത്ത വീക്കിൽ ഞങ്ങൾ പിന്നെയും മറ്റൊരു നല്ല ജീവിതാനുഭവമായി വരും വരെയും പ്രത്യേക കൃപ ഞങ്ങളുടെ മേലുണ്ടാകണം. സഹായിച്ചിട്ട് അനുഗ്രഹിച്ചാട്ട് പ്രാർത്ഥന കേട്ട് വിടുവിച്ചിരിക്കൽ സ്തോത്രം. യേശു മൂലം താഴ്മയായി ചോദിക്കുന്ന കേൾക്കുമാറാകണമേ. Amen, amen, amen. May the love of Heavenly Father, grace of our Lord and Savior Jesus Christ, and sweet companion of Holy Spirit be upon us from today and forever. Amen, amen, amen. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ കുഞ്ഞുങ്ങളെ. പ്രത്യേകിച്ചും പ്രിയ ഏഞ്ചല മോളോടുള്ള നന്ദി പറയുന്നു. God bless you. God bless you all. Have a wonderful week. God bless you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ച പിന്നെയും നമുക്ക് കാണാം. ഈ വഴിയിൽ മറ്റൊരു സാക്ഷ്യമായിട്ട് നമുക്ക് പിന്നെയും കടന്നു വരാം. Thank you, thank you for.